ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെ സബ്സ്ക്രൈബ് വഴി നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലുമൊക്കെ ജോലിക്ക് ആവശ്യമുള്ളവർക്ക് അവരുടെ ജോലികൾ ഏതാണ്, അത് ആ ജോലികൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടത് കാണുവാനും അതിന് നിങ്ങൾ അല്ലെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യുവാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. കാരണം കൂടുതലായിട്ട് ഇപ്പൊ നോട്ടിഫിക്കേഷൻസ് യൂട്യൂബിന്റെ ആർക്കും തന്നെ വരാറില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇടയ്ക്ക് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ job വേക്കൻസികൾ വന്ന് കാണുവാനും അതിന് അപ്ലൈ ചെയ്യാനും കഴിയുകയുള്ളൂ. 2 ദിവസമായിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റുന്ന സാഹചര്യമില്ല. ഇപ്പോഴും അല്ല, എനിക്കിങ്ങനെ ഇരിക്കാൻ പോലും വയ്യ. കാരണം നമ്മുടെ വീട് ഷിഫ്റ്റിങ്ങിന് നല്ല മഴയായിരുന്നു. ആ മഴയത്ത് ചെറുതായിട്ട് മഴ നനഞ്ഞു, പനി മാറി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് പനി പിടിച്ചു, പുറത്തിനും ശരീരം ഫുള്ള് വേദനയായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏകദേശം ഒരു 2 വർഷമായിട്ട് എനിക്ക് എൻ്റെ പുറത്തൊരു വേദന ഉണ്ടായിരുന്നു. അതിന് ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഡോക്ടറെ കണ്ടു, പക്ഷെ അതുകൊണ്ട് വലിയൊരു മാറ്റമൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ ഞാൻ പോയി കണ്ടു. പുള്ളിയെ പോയി കണ്ട് അതിന്റെ കാര്യങ്ങൾ ചോദിച്ച് 5 ദിവസത്തേക്ക്, അതായത് 7 ദിവസത്തെ മെഡിസിൻ കഴിച്ചതിന് ശേഷം എക്സ്റേ എടുത്തിട്ട് വരാനാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി എൻ്റെ ലീവൊക്കെ കഴിഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നമ്മളൊരു 10 ദിവസം ലീവ് ചോദിച്ച് വന്ന് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അവരത് ലീവ് സാങ്ഷൻ ചെയ്ത് തരുകയും ചെയ്തു. പക്ഷേ നമുക്ക് ആ കൃത്യസമയത്ത് അവിടെ പോകാൻ പറ്റിയില്ല. അതിനെനിക്ക് ഒത്തിരി വിഷമമുണ്ട്. കാരണം നമ്മളെ പ്രതീക്ഷിച്ചിട്ട് ഒരു സ്ഥാപനം അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കാരണം ഒരിക്കലും മുടങ്ങാൻ പാടില്ല. കാരണം അങ്ങനെ മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥാപനത്തിനെ അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തികളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. കാരണം നമ്മളൊക്കെ എല്ലാവരും ജോലി ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത് അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. പക്ഷെ അത് ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ 5 ദിവസത്തെ മരുന്ന് കഴിച്ചതിന് ശേഷം 3 എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഒരു കഴുത്തിന്റെ ഭാഗത്തൊരു എക്സ്റേ, എൻ്റെ റൈറ്റ് ഹാൻഡിന്റെ ഈ ഷോൾഡറിന്റെ ഭാഗത്തായിട്ടൊരു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. പിന്നെ ബാക്ക് നമ്മുടെ നട്ടലിന്റെ ഒരു എക്സ്റേ കൂടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ 3 എക്സ്റേ എടുത്തിട്ട് വേണം ഇനിയിപ്പം 5 ദിവസം കഴിഞ്ഞതിന് ശേഷം ചെല്ലാൻ. അപ്പത്തേക്ക് ഈ പനിയുടെ വേദന എന്ന് പറയുമ്പോൾ എൻ്റെ ശരീരത്തിലെ എല്ലാ ഭാഗത്തു നിന്നും തന്നെ വേദന അതിശക്തമായിട്ടുള്ള വേദനയാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ പോലും കഴിയുന്നില്ല. ഫുൾ ടൈം ഞാൻ കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇന്നും ഒന്നും job വേക്കൻസികൾ എനിക്ക് ഇടാൻ പറ്റാണ്ടിരുന്നത്. അതിനെല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം പറ്റ വയ്യ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പാരസെറ്റാമോൾ കഴിച്ചിട്ട് നല്ലോണം ഒന്ന് വേർത്തിട്ടുണ്ട്. നല്ല വേർപ്പ് ഇപ്പൊ വേർത്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ഇതേപോലെ ഒന്ന് വന്നിരിക്കാൻ പറ്റില്ല. പനിയൊന്ന് വിട്ടു, പക്ഷെ പനി വീണ്ടും വരികയാണ്.
ടാബ്ലറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടാബ്ലറ്റുകളാണ്, ഒത്തിരി ടാബ്ലറ്റുകൾ, ഇത്രയധികം ടാബ്ലറ്റ്. ഇത് അതുകൂടാതെ ഇവിടെ ഇരിക്കുന്നു വേറെയുണ്ട് ടാബ്ലറ്റുകൾ, ഇതൊന്നും അല്ലാണ്ട് താണ്ടിരിക്കുന്നു പിന്നെയുണ്ട് ടാബ്ലറ്റ്. ഇത്രയും ടാബ്ലറ്റുകൾ അതൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ് സത്യം. അത്രയേറെ ടാബ്ലറ്റുകളാണ്. ജീവിതത്തിൽ കോവിഡ് ബാധിച്ച് കിടന്ന സമയത്താണ് ഞാൻ, അതന്ന് ICUലായിരുന്നു, കുറച്ച് ക്രിട്ടിക്കലായിരുന്നു. ആ സമയത്താണ് ഇത്രയും ടാബ്ലറ്റുകൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പോഴാണ് ഇത്രയും ടാബ്ലറ്റ് കഴിക്കുന്നത്. ഈ ടാബ്ലറ്റ് ഇത്ര കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരീരം വീണ്ടും ഒന്ന് വീക്കാവും. കാരണം പനിയും കൂടെ ഉള്ളത് കൊണ്ട് എല്ലാം പനി മാത്രം, ഭയങ്കര ജലദോഷം, ശരിക്കും ത്രോട്ടിനൊരു ഇൻഫെക്ഷൻ കൂടി വന്നു. ഈ മഴ നനഞ്ഞിട്ട് നമ്മൾ അത്രത്തോളം സാധനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വീട് മാറുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും നിങ്ങൾക്ക് തന്നെ ഓർക്കാലോ. കാരണം അത്രയും നല്ല മഴയായിരുന്നു. പക്ഷെ നമ്മൾ മഴ പ്രതീക്ഷിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെയൊക്കെ കാരണം കൊണ്ട് ഈ രണ്ട് പെയിനും ഉള്ളത് കൊണ്ട് എനിക്ക് ഒരു കാരണത്തിന് നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം അത്രയ്ക്കും വേദനയായിരുന്നു. ഈ നമ്മളൊക്കെ ഒരു ഇവിടുന്ന് നമ്മൾ ഒന്നെങ്കിലും വീഴുക, അല്ലെങ്കിൽ അടി കിട്ടുമ്പോൾ ഒക്കെ ശരീരത്തിന്റെ ഫുള്ള് ഭാഗത്തായിട്ട് അടി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ ഒരു എന്താ പറയാ, അത്രയ്ക്കും എല്ല് നുറുങ്ങുന്ന വേദന എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഉള്ള വേദന. അപ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വേദന ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ വീണ്ടും വേദന കൂടുതലാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനി ബാധിക്കുമ്പോൾ എവിടേക്കാണ് Pain ഉള്ളത് അവിടെ ആ ഭാഗത്ത് നിങ്ങൾക്കൊക്കെ അറിയാലോ, എല്ലാവർക്കും പനി വന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പുറത്ത് ഭയങ്കര വേദനയാണ്. സത്യം പറഞ്ഞാല് നമുക്ക് ഒരു സാധനം, ഒരു മൊബൈൽ ഫോൺ പോലും ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ജോബ് വേക്കൻസികൾ ഞാൻ പറ്റുമെങ്കിൽ ഞാൻ നാളെ ഇടുന്നതാണ്. എന്ന് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട. ഒരുപാട് CV-കൾ വന്നിട്ടുണ്ട്. CV-കൾ ഇനി ആരും അയക്കണ്ട. കാരണം എനിക്കിപ്പോൾ ഞാൻ എപ്പോഴാണ് കയറി വരേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കമ്പനിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നിടത്തെ സ്ഥാപനത്തിന്റെ മാനേജറുമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. പുള്ളിയോട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എപ്പോൾ വിളിച്ചാലും ഞാൻ വരാന്നാണ് പറഞ്ഞേക്കുന്നത്. പനി കുറഞ്ഞാലും അല്ലെങ്കിൽ മറ്റേ എൻ്റെ പുറം വേദനയുടെ ട്രീറ്റ്മെന്റ് നിർത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല ഞാൻ വരാമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ബുദ്ധിമുട്ടിയാലും സ്ഥാപനങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടാൻ പാടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അവരെ ചീറ്റ് ചെയ്യുന്നതിന് തുല്യമാണല്ലോ. പക്ഷെ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളല്ല. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു സ്ഥാപനത്തെ ചീറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ഒരുപാട് കളിപ്പീരും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും നമ്മളായിട്ട് സ്ഥാപനത്തിന് മോശം വരുന്ന രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. എനിക്ക് കിട്ടിയ CV-കളുടെ എണ്ണം കൃത്യമായിട്ട് ഞാൻ അറിയിക്കും. തലബാത്തിന്റെ കാര്യങ്ങളും എല്ലാം ഞാൻ അറിയിക്കും. അതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എന്നാലും കമന്റ് ഇടുന്നവരൊക്കെ ഇട്ടോട്ടെ. പക്ഷെ ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലബാത്ത് എന്ന് പറയുന്നത് ഡെലിവറി ജോബാണ്. ആ ജോബിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ഫ്രണ്ടിന്റെ അക്കൗണ്ടിൽ എത്ര മന്ത്ലി ഡെയിലി എത്ര പൈസ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് ഞാൻ പറയാം. ഇനിയിപ്പോൾ അവനല്ലാണ്ട് അവിടെ മറ്റ് ആളുകളൊക്കെ ഒരു സ്ഥാപനത്തിൽ ഒരു ദിവസം എന്ന് പറയുന്നത് ഏകദേശം ഒരു 100-ന്റെ അടുത്ത് ഓർഡറുകൾ വരും. 10, 60, 70 ഓർഡറുകൾ ഒരു സ്ഥാപനം. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിൽ തലബാത്തിന് ഓർഡർ കൂടുതലുണ്ട്. കാരണം എന്ന് പറയുന്നത് അവിടെ കൂടുതലും ഡെലിവറികളാണ് പോകാറുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡെലിവറി ആപ്പുകൾ വഴി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൂടുതലും ഓർഡറുകൾ വരിക ഡെലിവറി ആപ്പുകൾ വഴി തന്നെയാണ്. തലബാത്ത്, നൂണ്, അതേപോലെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, ഡെലിവറോ. അപ്പോൾ ഈ തലബാത്തിന്റെ ആളുകൾ ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട് അല്ലെങ്കിലും വേറെ ആരുടെ ആണെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. ഇതൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ എന്ത് ചെയ്താൽ മതി, ആരെങ്കിലുമൊക്കെ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അവർ വന്നാൽ മതി. ഉറപ്പിച്ചിട്ട് മാത്രം. നമുക്കിതിനകത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ആരെയൊക്കെ ഏതൊക്കെ ജോബിൽ കയറ്റിയിട്ടുണ്ടോ, നമുക്കൊരു ഒളിയോ മറയോ ചതിയോ വഞ്ചനയോ ഒന്നുമില്ല. ഞാൻ എങ്ങനെയാണോ ഒരു സ്ഥാപനത്തിൽ ജോലി അന്വേഷിക്കുന്നത് അതേപോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്കും ജോലി നേടിത്തരാൻ വേണ്ടി ഞാനും പരിശ്രമിക്കുന്നത്. ആരെടുത്തുനിന്നും ഒരു രൂപ പോലും ഞാൻ മേടിക്കില്ല. നിങ്ങളുടെ അടുത്തുനിന്നോ അല്ലെ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി റെഡി ആയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിലുള്ളവരുടെ അടുത്തുനിന്നോ ഞാൻ മേടിക്കില്ല. ചിലപ്പോൾ ആ സ്ഥാപനത്തിലുള്ളവർക്ക് എന്നെ നേരിട്ട് അറിയുക പോലും ചെയ്യില്ല. കാരണം നമ്മൾ ചിലപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കും എന്നോട് പറയുക. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് അവരെ നമ്പർ ചിലപ്പോൾ സ്ഥാപനത്തിന് ഓണേഴ്സിൻ്റെ നമ്പർ ചിലപ്പോൾ അവരായിരിക്കും എനിക്ക് തരിക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പർ നിങ്ങൾക്ക് തന്ന്, അല്ലെങ്കിൽ ആരാണോ ജോലിക്ക് ആവശ്യമുള്ളത് അവരെ തന്നിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ അവരുമായിട്ട് ചിലപ്പോൾ കോണ്ടാക്ട് പോലും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം നല്ല നല്ല കപ്പക്കെട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റില്ല് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒത്തിരി വേക്കൻസികൾ വന്നിട്ടുണ്ട്. പക്ഷെ എന്നെ നേരിട്ട് അറിയിച്ച ജോബ് വേക്കൻസി ഉണ്ട്. അത് രണ്ട് പേർക്കുള്ള ജോബ് വേക്കൻസിയാണ്. അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഷോർട്സിൽ ഉൾപ്പെടുത്താമെന്നാണ് കരുതുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും മാക്സിമം നമുക്ക് നാളെ തന്നെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കാരണം എനിക്ക് ഇരിക്കാൻ വയ്യ, ഇപ്പൊ നടുവേദന എടുക്കുന്നുണ്ട്, ഇപ്പോൾ പുറം വേദനയുണ്ട്, നല്ല നല്ല വേദനയാണ്. എന്നാലും ഞാൻ എന്ത് ചെയ്തോളാം, ഞാൻ മാക്സിമം നമ്മൾ പരിശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. മഴയൊന്നും കൊള്ളാണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. കാരണം ചിലപ്പോൾ പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടി പെട്ടെന്ന് കയറേണ്ടി വന്നാൽ കൂടുതൽ എല്ലാവരും തന്നെ വിസിറ്റിംഗ് വിസയിലായിരിക്കും കയറേണ്ടി വരിക. വിസയൊന്നും പണ്ടത്തെ മാതിരി അങ്ങനെ നാട്ടിലേക്ക് ആരും അയച്ചു കൊടുക്കൂല. കാരണം ബൈ ചാൻസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ട് നിങ്ങൾക്ക് കയറി വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ കമ്പനി അവർക്കത് ലോസാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ഇപ്പൊ ആരും അങ്ങനെ നാട്ടിലേക്ക് Visa അയച്ചു കൊടുക്കാത്തത്. എന്നാൽ ചില സ്ഥാപനങ്ങൾ Visa അയച്ച് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഒരുപാട് പേര് പോകാൻ പറ്റാതാവുമ്പോൾ ഈ വിസയുടെ കാലാവധി മാക്സിമം വരിക 2 മാസമൊക്കെ ആയിരിക്കും. അപ്പൊ ഈ 2 മാസത്തിനുള്ളിലും ചിലപ്പോൾ ചിലർക്ക് കയറാൻ പറ്റില്ല. അത് മാത്രമല്ല, Dubai ബേസ്ഡുള്ള വിസയാണ്, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് നിങ്ങൾക്ക് അവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മെഡിക്കൽ എടുക്കേണ്ട കാര്യമോ അങ്ങനൊന്നുമില്ല. കൂടുതലും അവിടെയാണ് മെഡിക്കൽ. അത് അത്ര വലിയ കോംപ്ലിക്കേഷൻ ഉള്ള മെഡിക്കലും അല്ല, സിമ്പിൾ മെഡിക്കലാണ്. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഉള്ള മെഡിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് എടുക്കും, പിന്നെ നമ്മുടെ ബാക്ക്, നമ്മുടെ നട്ടലിന്റെ ഒരു എക്സ്റേ എടുക്കും. അത് നമ്മൾ നിന്നുകൊണ്ട് തന്നെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. ആ ബ്ലഡിനകത്ത് നമുക്ക് എന്തെങ്കിലും പകർച്ചവ്യാധികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി അല്ലെങ്കിൽ നമ്മൾ മെഡിക്കലിൽ ഫെയിൽ ആവുള്ളൂ, ജോലി കിട്ടാണ്ടിരിക്കുക അല്ലെങ്കിൽ മെഡിക്കൽ ഫെയിൽ ആവുള്ളൂ. അപ്പൊ അത് ഇതുവരെ അങ്ങനെ ആർക്കും സംഭവിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി ആർക്കെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. കാരണം ഈ മഞ്ഞപ്പിത്തം ഒരു പ്രശ്നമാണ്. ഈ മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഇപ്പൊ HIV പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് ഒഴിവാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഡെങ്കു ഒരു ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഡെങ്കു ഈ ഇങ്ങനെ 2-3 അസുഖങ്ങൾക്ക് മാത്രമേ മെഡിക്കൽ ഫെയിൽ ആകാൻ, അങ്ങനെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ, ഏതായാലും 10-ൽ താഴെ അസുഖങ്ങൾക്ക് മാത്രമേ മെഡിക്കൽ ഫെയിൽ ആവുള്ളൂ. പക്ഷെ ഇന്ന് വരെ എൻ്റെ അറിവിൽ ഈ 10 വർഷമായിട്ട് ഞാൻ UAE-യിലും 3 വർഷം സൗദിയിലും വർക്ക് ചെയ്തിട്ട് ഇന്ന് വരെ ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനത്തിലോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലോ ആരും അങ്ങനെ ഫെയിൽ ആയിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്ക് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ജോബ് വിസയിലേക്ക് മാറാൻ പറ്റുന്ന രീതികളാണ് നമ്മൾ എല്ലായിടത്തും ചെയ്തിട്ടുള്ള. ഞാനിപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ്, വിസിറ്റിംഗ് വിസയിലാണ് പോരുന്നത്. അത് കഴിഞ്ഞ് അവർ ചെല്ലുന്ന ഏത് സ്ഥാപനത്തിലാണ് ആ സ്ഥാപനത്തിലാണ് അവർ വർക്ക് Visa ആക്കി കൊടുക്കുക. അപ്പോൾ ആ വർക്ക് Visa ആക്കുമ്പോൾ തന്നെയാണ് മെഡിക്കലും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് മെഡിക്കൽ എടുക്കണോ മെഡിക്കൽ ഫെയിൽ ആണോ അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മെഡിക്കൽ ഫെയിൽ ആകാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാൽ ഇപ്പൊ നിയമങ്ങളുടെ ഒക്കെ വ്യത്യാസം കാരണം ചില ആളുകൾക്കൊക്കെ ഇപ്പൊ നമ്മുടെ ചാനൽ വഴി ഒരാൾ ബന്ധപ്പെട്ട് അയാൾക്ക് Visa അയച്ചു കൊടുക്കരുത്, Visa തന്നെയാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ അങ്ങനെ അതിലേക്ക് നമ്മൾ വന്ന ആൾക്ക് പുള്ളിക്കാരൻ തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് ഇതൊക്കെ എടുക്കേണ്ടി വന്നു, മെഡിക്കൽ എടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ചില സ്ഥാപനങ്ങളുണ്ട്, അത് വളരെ വിരളമാണ്. കാരണം നമ്മളൊക്കെ അത്ര ഉറപ്പ് കൊടുത്തെങ്കിൽ മാത്രമേ നേരിട്ട് അറിയിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ Visa കൊടുക്കാൻ തയ്യാറാവുള്ളൂ, വിസയെ തന്നെ വരാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുണ്ട്, സ്ഥാപനങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ വളരെ കുറവാണെന്ന് മാത്രം. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ജോബ് വേക്കൻസികൾ ഞാൻ ഇടാം, നാളെ മാക്സിമം ഞാൻ ഇടാൻ വേണ്ടി ശ്രമിക്കാം. എനിക്കിപ്പോൾ ഇരിക്കാൻ വയ്യ, സത്യം പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. നിങ്ങളിത് അറിയിച്ചില്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ശരിക്കും അറിയാം. ഇപ്പോൾ എനിക്ക് വന്നിട്ടുള്ളതിൽ 40-50 CV-കൾ വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയറാക്കിയിട്ട് വന്ന് എനിക്കിപ്പോൾ 2-3 ദിവസമായിട്ടൊന്നും കളക്ട് ചെയ്യാൻ പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഇനി ആരും അയക്കേണ്ടതില്ല, അത് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയാണ്. കാരണം എനിക്ക് പോകാൻ കഴിയില്ല, കാരണം സമയമില്ല ഇനി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഹോസ്പിറ്റൽ കേസും കൂടി വന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നലെ ഒന്നും എനിക്ക് സ്കൂട്ടി ഒന്നും ഓടിച്ച് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ബസ്സിനാണ് പോയത്, പെരും മഴയായിരുന്നു, ഭയങ്കര മഴയും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും മഴയത്ത് നമുക്ക് സ്കൂട്ടി ഓടിക്കുന്നത് സേഫും അല്ല. കാരണം കുറഞ്ഞ ലീവിന് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിലപ്പോൾ നമ്മളെ പണി വരെ പോകും. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സ്ഥാപനത്തിന് പല പ്രതീക്ഷകളും തെറ്റും. എന്നെയൊക്കെ വിചാരിച്ചിട്ട് അവിടെ മെനു ഒക്കെ അടിച്ചിട്ടുണ്ട് അവർ. ഇതെല്ലാം ഒക്കെ പാളിപ്പോവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനും അത്ര സേഫ്റ്റി തന്നെയാണ് പോകുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, സേഫായിട്ടിരിക്കുക. മാക്സിമം ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ പരിശ്രമിക്കും. Okay, bye, thank you. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.